ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് ഞാൻ അന്നൊരു എൻഗേജ്മെന്റ് കാണിച്ചു തന്നില്ലേ, എൻ്റെ ഏട്ടൻ്റെ മോൻ്റെ, അത് ഇന്ന് കല്യാണമാണ് കേട്ടോ. അപ്പോൾ അതിനാണ് ഇപ്പോൾ ഇങ്ങനെ ഒരുങ്ങിക്കെട്ടിയൊക്കെ നിൽക്കണത്, അച്ഛമ്മയല്ലേ. അപ്പോൾ പക്ഷേ ഇനി തിരിച്ചു വരുമ്പോൾ അല്ലെങ്കിൽ അവിടെ എത്തുമ്പോൾ എങ്ങനെയായും രൂപം എന്നറിയില്ല കേട്ടോ. കാരണം അത്ര ചൂടവിടെ. ഡ്രസ്സൊക്കെ ഇങ്ങനെ ഇടുമ്പോഴേക്കും ഇങ്ങനെ ഒഴുകുകയാണ്. അപ്പം നോക്കട്ടെ എന്തൊക്കെ പരിപാടിന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പം ഞങ്ങളുടെ കല്യാണത്തിൻ്റെ ഒന്നുമില്ല, പരിപാടിയൊന്നും അത്രയൊന്നും ഉണ്ടാവില്ല ഞങ്ങളുടെ. അപ്പം എന്താ പറഞ്ഞേ, എന്താണ് അപ്പോഴേക്ക് ഇതിങ്ങനെ പഴയ പാത്രങ്ങൾ എന്നൊക്കെ പറഞ്ഞ് പോയി, അതുകൊണ്ടാണ് കേട്ടോ ശരിയാവാനെ. അപ്പോൾ ശരി കേട്ടോ, ഒന്ന് പോട്ടെ. വരുമ്പോൾ എങ്ങനെ ഉണ്ടാവും, നാഗവല്ലിയുടെ രൂപമാവും എന്നറിയില്ല, നോക്കട്ടെ എങ്ങനെ ഉണ്ടാവും തിരിച്ചു വരുമ്പോഴേക്കെന്ന്. ശരി, കാണൂട്ടാ മുഴുവൻ. ഇത് അമ്പലത്തിലാണ്, വടക്കന്തറ. ഞാൻ വലിയ വിളക്ക് വരെ കാണിച്ചിരുന്നില്ലേ, ആ അമ്പലത്തിലെ കല്യാണം താലികെട്ടി ഇവിടെ. അത് കഴിഞ്ഞിട്ട് തൊട്ടന്നെയുള്ള മണ്ഡപത്തിലാണ് മറ്റേ ബാക്കിയുള്ള പരിപാടിയൊക്കെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ഇവിടെ ദാ എല്ലാവരും റെഡി ആയി നിൽക്കാൻ തുടങ്ങി കുറേ നേരമായി. പക്ഷെ ക്യാമറക്കാരുടെ പരിപാടി കഴിഞ്ഞിട്ടില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ആ നേരം ഞാൻ കുറച്ച് പരിപാടികൾ നടത്തട്ടെ അല്ലേ. എൻ്റെ പിന്നിലാണ് ആൾക്കാരെ കണ്ടാൽ മതി. അല്ല പിന്നെ എപ്പോഴും എല്ലാവരെയും എടുത്തുകൊണ്ടിരിക്കില്ലേ, എന്നെ എടുക്കണ്ടേ ഇടയ്ക്കിടയ്ക്ക്. ഇത് ക്യാമറക്കാരിങ്ങനെ നടക്കുന്നുണ്ട്, ഇതും പിടിച്ചോണ്ട് വീഡിയോക്കാരൊക്കെ. ഞാൻ അതിൻ്റെ മുമ്പിൽ നടക്കുന്നുണ്ട്. കണ്ടോ, ഒന്ന് നേരാമാർഗം സ്റ്റേജിലേക്ക് അല്ല, കുഞ്ഞൊരു ഇതുണ്ട്, അതിൻ്റെ മുകളിൽ കയറിയിട്ടാണ് താലി കെട്ടേ. അപ്പോൾ അതിലേക്ക് കയറാൻ വരെ അയക്കണില്ലേ നേരെ, ഇവർ പറയണ മാതിരി വേണം നടന്നു വരാൻ. നേരെ സ്വന്തം ഇഷ്ടത്തിന് നടന്നു വരാൻ പറ്റില്ലല്ലോ. അപ്പം അങ്ങനെ ചെക്കൻകുട്ടിയും പെൺകുട്ടിയും കേട്ടോ. പാലക്കാട്ടെ ചൂടിനെ പറ്റിയിട്ട് ട്രോളൊക്കെ കാണാറുണ്ടല്ലോ അല്ലേ. രാവിലെ പോകുമ്പോൾ ഒരു രൂപം, തിരിച്ചു വരുമ്പോൾ വേറൊരു രൂപം, കരിഞ്ഞിട്ട് അല്ലേ. അപ്പം അതൊക്കെ തന്നെയാണ് ഇവിടുത്തെ സ്ഥിതി. പക്ഷെ എന്താ ചെയ്യാ, കല്യാണം നടത്താണ്ട് പറ്റില്ലല്ലോ അല്ലേ. ഇതിനൊക്കെ നോർത്ത് ഇന്ത്യ നല്ല അല്ലേ. അവിടെ വിന്ററിൽ മാത്രമേ കല്യാണം. ഇതിപ്പോൾ അമ്പലത്തിലത്തെ ഒരു കുഞ്ഞി കേട്ടോ, ചെറിയ തുളസിമാലയൊക്കെ ഇട്ടിട്ട് ചെറിയ, പക്ഷെ അതിനും നിറപറയും ഇതൊക്കെ വെക്കേണ്ടതെന്ന് മാത്രം. അത് അമ്പലത്തിൻ്റെ വകയാണ്. നമ്മൾ ഫുള്ളായിട്ട് ഇനി ഓഡിറ്റോറിയത്തിലാണ് കേട്ടോ നിർത്തുക. അപ്പം അത് ഇതാ അവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാം ചെയ്ത് കുറച്ച് നാദസ്വരം കേൾക്കാം അല്ലേ.
ഞാൻ ഈ ഫോട്ടോഗ്രാഫർമാരുടെ പിന്നിലാണ് കേട്ടോ. അവരുടെ വീഡിയോ ആണ് ഞാൻ എടുക്കണത് തോന്നുന്നു. അവരിങ്ങനെ അടിയിൽ കൂടെയും മുകളിൽ കൂടെയൊക്കെ എടുക്കുന്നുണ്ട്. കണ്ടു, അവരുടെ ഇഷ്ടത്തിന് വേണം കൈയെല്ലാം പിടിച്ചു കൊടുക്കാനും നേരെ പിടിക്കാനും അതിനൊക്കെ പറയാം. ഇപ്പോഴത്തെ എല്ലാവരും അങ്ങനെ തന്നെയാണല്ലോ അല്ലേ? ഓഡിറ്റോറിയത്തിൽ പോയി കഴിഞ്ഞാൽ അവരെ മാത്രമേ കാണാനുണ്ടാവുള്ളൂ, ഇരിക്കുന്നവർക്ക് കല്യാണമൊന്നും കാണില്ല. ഇപ്പം പിന്നെ കുറച്ചൊരു വ്യത്യാസം വന്നിട്ടുണ്ട്. അവരതിനനുസരിച്ച് അല്ലേ ഈ ആൾക്കാർ ഇരുത്തലും ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പം അങ്ങനെ ഇവരുടെ ഇനിയിപ്പോൾ ഇതിലിപ്പോൾ മാറ്റലും ഒന്നുമില്ല. ചിലർ ഡ്രസ്സൊക്കെ മാറ്റും. പക്ഷേ ഇതിലിപ്പോൾ അടുത്ത് തന്നെ തൊട്ട് തന്നെയാണ് ഓഡിറ്റോറിയം. അത് കാരണം മുഹൂർത്തവും അതന്നെയാണ്. അപ്പോൾ ഗുരുവായൂരൊക്കെ ആണെന്നുണ്ടെങ്കിൽ രാവിലെ നേരത്തെ താലി കെട്ടാണെങ്കിൽ പിന്നെ ഓഡിറ്റോറിയത്തിൽ മാറ്റുകയൊക്കെ ചെയ്യും ഡ്രസ്സെല്ലാം. ഇതാ ഓഡിറ്റോറിയത്തിലെത്തിയിട്ടു ഞങ്ങൾ നടന്നു വരാം വന്നു. അപ്പോഴേക്ക് ഇവിടെ ആൾക്കാരൊക്കെ കുറേ പേര് അവിടെ കല്യാണത്തിന് നിൽക്കുന്നുണ്ട്. ഇവിടെ ബാക്കിയുള്ളവർ ഇവിടെ വന്ന് മുമ്പേ കൂട്ടി സീറ്റെല്ലാം റെഡിയായിട്ടിരിക്കണ്ടേ, അപ്പോൾ ഒക്കെ ഇരിക്കുന്നുണ്ട് എല്ലാവരും. ഇതാണ് അശ്വതി കല്യാണ മണ്ഡപം. നല്ല സൗകര്യമാണ്, താഴെയും മുകളിലുമൊക്കെ ആയിട്ട് നല്ല കുറേ പേർക്ക് ഇരിക്കാം. കുറേ പേർക്ക് ഒരു 1500 പേർക്കൊക്കെ സുഖമായിട്ടിരിക്കും. നല്ലൊരു മണ്ഡപമാണ് ഇത് കേട്ടോ ഇവിടുത്തെ. ഇവിടെ ലൈവ് മ്യൂസിക് പ്രോഗ്രാമൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവർ വയലിനും അതെന്താ സാധനം അതൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഇവിടെ ബന്ധുക്കളെയൊക്കെ കണ്ട് എല്ലാവരെയും അല്ലേ, ഇനി പിന്നീട് സംസാരിച്ചില്ലേ എന്നുള്ള പ്രശ്നം വരെ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരെയും കണ്ട കണ്ട കാര്യങ്ങളൊക്കെ നടക്കണ്ടേ അല്ലേ? എൻ്റെ ആണെങ്കിൽ ഈ പണി നടക്കണം. നിങ്ങൾക്കൊക്കെ വീഡിയോ കാണിച്ചു തരാം എന്താ പരിപാടിന്ന്, അതും നടക്കണം. കാര്യങ്ങൾ അപ്പം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. പാട്ട് കേൾക്കണ കണ്ടല്ലേ? അപ്പോൾ ഇതാണ്ടില്ലേ മുകളിലൊക്കെ ഈ വരുന്നവർക്കൊക്കെ മുകളിലും വന്ന് ഇരിക്കാം കേട്ടോ. ഇഷ്ടംമാതിരി ആൾക്കാരൊക്കെ ഇരിക്കാം. കുറച്ച് കഴിയുമ്പോഴേക്കെല്ലാം നിറയും. അപ്പോൾ അവർ വന്നു അമ്പലത്തിൽ നിന്ന്, അവരെല്ലാം വന്ന് ഇറങ്ങി സ്വീകരിക്കാൻ വേണ്ടിയിട്ട് ആൾക്കാർ. അതിൽ ഈ വിളക്ക് പിടിക്കുന്ന അമ്മായിക്കാണ് പ്രശ്നം. കാരണം നല്ല കാറ്റുണ്ട് പുറത്ത്, ചൂട് കാറ്റാണെങ്കിലും നല്ല കാറ്റുണ്ട്. അത് വിളക്ക് കേടാണ്ട് നോക്കണ്ടേ. ബാക്കി എല്ലാവർക്കും അങ്ങനെ പിടിച്ചു നിന്നാൽ മതി, വിളക്ക് പിടിക്കണവർക്കാ പ്രശ്നം അല്ലേ? ഇതാദ്യം കല്യാണച്ചക്കനെ കാലൊക്കെ കഴുകി സ്വീകരിക്കുകയാണ്. ആർക്കെങ്കിലും ഇതൊക്കെ കാണുമ്പോൾ കല്യാണം ഓർമ്മ വരുന്നുണ്ടോ? അപ്പം അത് കഴിഞ്ഞാൽ ഇവനെ കൊണ്ടുപോകും. അത് കഴിഞ്ഞാൽ പിന്നെ പെണ്ണിനെ കൊണ്ടുപോകും. ഇതൊക്കെ തന്നെ. അപ്പോൾ വെറുതെ ഇങ്ങനെ നിങ്ങൾക്കൊക്കെ ഇങ്ങനെ കാണിച്ചു തരാൻ വിചാരിച്ചു, അത്രയും. ചിലയിടത്ത് ഇങ്ങനെ ഉണ്ടാവും, ഈ മാലയിട്ടിട്ട് സ്വീകരിക്കുക കേട്ടോ. പക്ഷെ ഞാൻ മുമ്പൊന്നും ഉണ്ടായിരുന്നില്ല, ഇപ്പം എന്താണെന്നറിയില്ല. ഓരോരോ പാലക്കാട് തന്നെയാണെങ്കിലും ഓരോരോ മുക്കിലും ഓരോ തരത്തിലാണ് ചടങ്ങുകൾ. ശരിക്കും ഇതൊക്കെ അവിടെ സ്റ്റേജിൽ പോയിട്ടേ പതിവുള്ളൂ. ഇപ്പൊ എന്താ അറിയില്ല, ഇപ്പൊ ഇങ്ങനെ. അങ്ങനെ ഇദ്ദേഹം പോവാണ്. ഇത് പുതിയൊരിതാണ് പട്ടക്കുട. പട്ടക്കുടയ്ക്ക് പക്ഷെ പൈപ്പ് കൊണ്ടാണ് കാല്. ശരിക്കും മരക്കാലാണ് ഉണ്ടാവുക. പട്ടക്കുടയും പിടിച്ചിട്ട് സ്വീകരിച്ചു കൊണ്ടുപോലെ വട്ടക്കുടയില്ല. അങ്ങനെ ഇതാ ആ കുട്ടിയെ ചെറുക്കനെ മുകളിൽ കയറ്റി ഇരുത്തിയിട്ട് പെൺകുട്ടിയെ കൊണ്ടുവരണ്ടേ, അതിന് വേണ്ടി പോവുകയാണ്. അതിന് കുട വ്യത്യാസമുണ്ട് തോന്നുന്നു കേട്ടോ. ഇതാ കണ്ടോ, പൂവുണ്ട് അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ കുടയും പിടിച്ചിട്ടാണ് വരുന്നത്. എൻ്റെ മോള് വീഡിയോ കണ്ട് പറഞ്ഞിരുന്നു, എനിക്ക് കുട വേണ്ട, എനിക്ക് ഇങ്ങനത്തെ കുടകളൊന്നും വേണ്ടെന്ന്. ഇതൊക്കെ ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ വേണ്ടേ, ഒരു വ്യത്യാസം പറഞ്ഞിട്ടാണ് ആൾക്കാർ ഇതൊക്കെ ചെയ്യണേ കേട്ടോ.
അതൊക്കെ ഞങ്ങളുടെ കാലത്ത് കൊണ്ടുപോകും, മാലയിടും താലികെട്ടും ഭക്ഷണം കഴിക്കും. അതാണ് ഞങ്ങളുടെ കല്യാണം. അതും മതി, അതന്നെ വേണ്ട ശരിക്കല്ലേ, നന്നായി ജീവിക്കാൻ അതും വേണ്ട. എന്നാലും അപ്പം അതാ വെയിറ്റ് ചെയ്യുന്നുണ്ട് അവനിങ്ങനെ, കുട്ടി ഇങ്ങനെ വരുന്നുണ്ട്. എനിക്കാണെങ്കിൽ അതിൻ്റെ ഇടയിൽ വീഡിയോ എടുക്കണോ അതോ ആൾക്കാരോട് വർത്തമാനം പറയണോ? അതെൻ്റെ ഒരു വീക്ക്നെസ്സാണ് വർത്തമാനം പറയുന്നത്. അപ്പം അത് ആലോചിച്ചുകൊണ്ടിരിക്കണത്. അടി പൂക്കുറ്റി കുറ്റി വരുന്നു. നല്ല പൂക്കുറ്റി വന്നു കേട്ടോ, അതെടുക്കാൻ പറ്റിയില്ല. ആദ്യം ഗംഭീര പൂക്കുറ്റിയായിരുന്നു. അങ്ങനെ രണ്ട് പൂക്കുറ്റികളും സ്റ്റേജിലെത്തി. അപ്പം ഇവിടെ ഇങ്ങനെ ആൾക്കാർ വരുന്നതിനനുസരിച്ചിട്ട് ചെയറുകൾ ഇട്ടുകൊണ്ടിരിക്കുക, കാരണം അല്ലെങ്കിൽ ആവശ്യമില്ലല്ലോ, ഒരുപാട് ആൾക്കാരായി ഇപ്പം തന്നെ. അപ്പം അങ്ങനെ കല്യാണം, അവിടെ കല്യാണം നടക്കണു. അപ്പം അതേത് മാലയാണല്ലേ, ഞാനത് അത്ര ശ്രദ്ധിച്ചില്ല. ഇതങ്ങനെ NSSകാർ കല്യാണത്തിൻ്റെ സർട്ടിഫിക്കറ്റ് എല്ലാം കൊടുത്തു. അതൊക്കെ ഇപ്പോഴത്തെ പരിപാടിയായിട്ട് എൻ്റെ കയ്യിലൊന്നുമില്ല, സർട്ടിഫിക്കറ്റ് അങ്ങനെയൊന്നുമില്ല. കാരണം നമ്മൾ മുനിസിപ്പാലിറ്റിയിൽ പോയിട്ട് അത് ചെയ്യും എന്നല്ലാതെ. അപ്പം നമ്മൾ കഴിക്കാൻ പോവുമായിരുന്നേ. അപ്പം കഴിക്കാൻ പോകുമ്പോൾ അവർ പറഞ്ഞു, അയ്യോ കഴിക്കാൻ പോകരുത്, ഞങ്ങളുടെ വക ഡാൻസ് ഉണ്ട് പറഞ്ഞു. ശരി, പെൺകുട്ടിയുടെ പാർട്ടിക്കാരുടെ വക. അപ്പം അത് കണ്ടളയാം അല്ലേ. ഇവരുടെ ഈ ഡാൻസിൻ്റെ എനിക്ക് വെക്കാൻ പറ്റില്ല തോന്നുന്നുണ്ട്. വെച്ച് കഴിഞ്ഞാൽ പിന്നീട് വീഡിയോ കാണുമ്പോൾ അതിൽ കോപ്പിറൈറ്റ് ഉണ്ട് എന്നൊക്കെ കാണിക്കണു. അപ്പോൾ എനിക്കറിയില്ല എന്താന്ന്. അപ്പം അതിന് പകരം വല്ല ട്യൂൺ തന്നെ വെക്കേണ്ടി വരും തോന്നുന്നു. അതുകൊണ്ടാണ് കേട്ടോ അതിൻ്റെ പാട്ട് വരാത്തത്. ഇതിപ്പോൾ എന്തറിയോ, ആ പാട്ടോടെ കേൾപ്പിക്കണം എന്നുണ്ട്, പക്ഷേ അത് കോപ്പിറൈറ്റ് എന്ന് പറഞ്ഞിട്ട് പിന്നെ വീഡിയോനെ ചിലപ്പോൾ അവരെ ക്യാൻസൽ ചെയ്യും എന്ന് പറഞ്ഞിട്ടാണ് ഞാനീ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ പാട്ടും ഡാൻസും മാത്രം കാണിക്കാം എന്നൊക്കെയാണ് എൻ്റെ ആഗ്രഹമൊക്കെ. അപ്പോൾ ഇത് ഇവരൊക്കെ നല്ല പ്രാക്ടീസൊക്കെ എത്രയോ കാലമായിട്ട് ചെയ്യണതായിരിക്കും. അങ്ങനെ ഇത് പെൺകുട്ടിയുടെ പാർട്ടിയാണ് കേട്ടോ, റിസപ്ഷനാണ് തോന്നുന്നു. ഇവിടുത്തെ ചെക്കൻ്റെ പാർട്ടിയും കൂടി ഡാൻസ് കളിക്കുന്നത്. പാവം കുട്ടി നോക്കിയിരിക്കുന്നുണ്ട് ക്ഷീണിച്ചിട്ടേ. ഇനി കുട്ടിയുടെ വകയും കൂടി കളിയുണ്ട്. അപ്പോൾ കുറേ പേരിങ്ങനെ മെല്ലെ ഭക്ഷണം കഴിക്കാൻ പോകുന്നുണ്ട്. അങ്ങനെയാണ് സാധാരണ പൊതുവേ. ഇത് കഴിഞ്ഞാൽ അങ്ങനെ ഇങ്ങോട്ട് പോയിട്ട് ഭക്ഷണം കഴിക്കുക. അപ്പോൾ ഇതൊരു എൻ്റർടൈൻമെൻ്റ് ആണല്ലോ ഡാൻസും അല്ലേ. അപ്പം അത് കാരണം ഇതുള്ളതൊരു രസമാണ് ശരിക്കും പറഞ്ഞാലേ. എല്ലാ കുട്ടികളും മുമ്പേ കൂട്ടി ചെക്കനും പെണ്ണും എല്ലാവരും കൂടി. പിന്നെ ഈ ഓൺലൈൻ ഉള്ളത് കാരണം വലിയ കുഴപ്പമില്ല. അല്ല പിന്നെ പാവം അത് ഈ വേർത്ത് കുളിച്ച് ഇനി ആദ്യം ഫോട്ടോഷൂട്ടൊക്കെ ആകുമ്പോൾ എന്ത് ചെയ്യോ ഡാൻസ് കളിച്ചിട്ട്. മതിയോ? എന്താ ഞാൻ ചെയ്യുക? പാട്ട് ഇതിൽ കേൾപ്പിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ വെറുതെ ഇങ്ങനെ ഡാൻസ് കാണിപ്പിച്ചാൽ എന്താ കാര്യം? കാര്യമുണ്ടോ?
വേണ്ടാന്ന് വെക്കാം അല്ലേ. അതിപ്പോൾ ഈ എഡിറ്റ് ചെയ്തിട്ടേ വേറെ പാട്ടൊക്കെ അതിൻ്റെ ഇടയിൽ വെക്കണം എന്നുണ്ടെങ്കിൽ അത്ര വിവരമില്ല. അതാണിപ്പോൾ വലിയ പ്രശ്നം. അതൊക്കെ ഞാൻ ആദ്യം പഠിക്കണം, എനിക്കതറിയില്ല. എന്നാൽ ഞാനത് ചെയ്യായിരുന്നു. എന്തായാലും ഇപ്പം നമുക്ക് നിർത്തി വെക്കാം. കുറേ ഡാൻസ് അത് കഴിഞ്ഞപ്പോഴേക്ക് വിയർത്ത് കുളിച്ച് എന്തൊരു ചൂടാ, എന്ത് AC ഹാളായിട്ടും കാര്യമില്ലേ. ഇത്രയും ആൾക്കാരല്ലേ ഉള്ളിൽ. അപ്പോഴേക്ക് നോക്കി മുമ്പത്തെ സ്കൂൾ ഫോട്ടോ മാതിരി ഫോട്ടോഷൂട്ടൊക്കെ തുടങ്ങിയവരുടെ എത്രമാത്രം ആൾക്കാരവിടെ. എന്താ നമ്മുടെ കണ്ടാ നമ്മളുടെ ഫോട്ടോ. പിന്നെ ഇപ്പം ഇതങ്ങോട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഭക്ഷിക്കാൻ പോവാണ്. ആ അതാ കണ്ട എങ്ങനെയുണ്ട് ഭക്ഷണം. ഭക്ഷണമൊക്കെ കഴിഞ്ഞു കഴിഞ്ഞതുകൊണ്ട് ധൈര്യത്തിൽ കാണിക്കാം, കാരണം അല്ലേ ഇത് കഴിക്കല്. എനിക്കാണെങ്കിൽ ഈ ഫോട്ടോയിലേക്ക് കുറച്ചൊരു ഇത് കൊടുക്കണ പരിപാടിയില്ല. കഴിക്കുകയാണെങ്കിൽ കഴിച്ചുകൊണ്ടിരിക്കുക എന്നാണ് കണക്ക്. അപ്പം നമ്മൾ ഇത് നിർത്തി വെക്കാം കേട്ടോ ഈ വീഡിയോ. ഇനി റിസപ്ഷൻ ഉണ്ട്, അത് ഒരു 2-3 ദിവസം കഴിഞ്ഞിട്ടാണ്. അപ്പോൾ കാണിക്കാം കേട്ടോ. എങ്ങനെ ഉണ്ടായിരുന്നു പറയണേ. അത് ആ ഡാൻസൊക്കെ നേരെ കാണിക്കണം എന്നുണ്ടായിരുന്നു, അത് ഇത് കാരണമാണ്. എന്താ ആ പാട്ടൊന്നും വെക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞതുകൊണ്ടാണ്. പിന്നെ വേറെ വല്ല ട്യൂൺ ഇട്ട് കഴിഞ്ഞാൽ രസമില്ലേ, ആ സെയിം പാട്ട് വെക്കണം അല്ലേ. എന്നാൽ ശരി കേട്ടോ, പിന്നെ കാണാം. ടാറ്റാ.